Hi guys, good morning. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. I'm back. അവിടെ ഒരുത്തൻ എന്നെ കളിയാക്കാട്ടോ ഞാനിത് ചെയ്യുന്നതിന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി, ഇന്ന് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉള്ളു. ഫസ്റ്റ് നമുക്ക് ഇന്ന് നമ്മളാക്കി വെച്ച അച്ചാറില്ലേ, അത് നമുക്ക് പാക്ക് ചെയ്യണം. ഓൾറെഡി ഇന്ന് അച്ചാർ കുറച്ച് പാക്ക് ചെയ്യാനും കൊടുത്തേക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സംഭവഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടിക്ക് കടക്കാം. അപ്പം ഞാൻ ഇത് വീഡിയോ എടുക്കണേ മുന്നേ കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീഡിയോ അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും പോന്നു. അങ്ങനെ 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 പിന്നെ ഇവിടെ നല്ല മഴയാണ് ഗൈസ്, ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഹീറ്റർ വെച്ചേക്കാണ് ഇവിടെ ചൂട് കയറാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടിട്ട്. ഇവിടെ അത്യാവശ്യം നല്ല മഴയും പിന്നെ അലർജിയും, എനിക്കാണെങ്കിൽ നല്ലപോലെ അലർജിയൊക്കെ കൂടി നിൽക്കുക. അപ്പൊ നമുക്ക് ഈ അച്ചാറ് നമുക്ക് പെട്ടെന്ന് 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 എല്ലാം പാക്ക് ചെയ്യണം. ഇന്നിപ്പോ തിങ്കളാഴ്ചയായി. അപ്പൊ അച്ചാറ് വേഗം വേഗം പാക്ക് ചെയ്ത് തീർത്ത് പണികളൊക്കെ തീർക്കണം. ഈ ആഴ്ച കൊണ്ട് അവർ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുട്ടി വ്ളോഗർ മൈക്കിളിന് ഈ വേദിയിലേക്ക് സ്വാഗതം. സ്വാഗതം സ്വാഗതം പറയും, സ്വാഗതം. ആ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്നിട്ടാ പറയേ. ആൾക്ക് ഇതൊക്കെ ഒന്ന് പിടിച്ചു നോക്കി, ഇതൊക്കെ ഒന്ന് തൊട്ട് നോക്കി, തൊട്ട് നോക്കിക്കോ. ആ ആ അങ്ങനെയാണോ ചെയ്യണ്ടേ? ആ, കൊച്ചിനെ അറിയാം കേട്ടോ എങ്ങനെ ചെയ്യണ്ടേന്നൊക്കെ. ഇവിടെ വെച്ചിട്ട് ആ ഇങ്ങനെ ആ ആയി ആ ആയി ആ ഇത് ആ ആയി ഇങ്ങനെ ഇത് ആ thank you, ആ thank you. മതി ട്ടോ, പൊക്കോ ട്ടോ, മതി. ആ പൊക്കോ, ഓ പൊക്കോ. ആ സ്ഥലം വിട്ടോ, സ്ഥലം വിട്ടോ. അപ്പൊ ഇത് നമുക്ക് വേഗം പാക്ക് ചെയ്യാം. ഇതിന്റെ സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ തൽക്കാലം കുറച്ചെടുത്ത് പാക്ക് ചെയ്തിട്ട് പിന്നെ വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ പാക്ക് ചെയ്യാന്ന് വെച്ചിട്ടാണ്. ഇത് നമുക്ക് കൊണ്ടുപോകേണ്ടതാണല്ലോ. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീല് വെച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനില്ല ലീക്ക് ആവുമോ എന്നുള്ളതൊന്നും. അല്ലെങ്കിൽ പിന്നെ ലീക്കാവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് നമ്മൾ സീൽ ചെയ്ത് വെക്കാന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇത് സിമ്പിളാണ് പരിപാടി. ഈ സംഭവം ഉള്ളവർക്ക് നല്ലതാണ്. അവിടെ ഉണ്ടായിരുന്നു. ഇതിൽ വെച്ചണം, ഇതിലിങ്ങനെ വെച്ചണം ഇവിടെ.
ഇങ്ങനെ വെച്ചണം, ഇങ്ങനെ. എന്നിട്ട് ഇത് അടച്ചണം ഇങ്ങനെ. തൽക്കാലം നമുക്കിപ്പോൾ ഒരു നാരങ്ങ, ഒരു മാങ്ങ, ഒരു ഇഞ്ചി ഇതൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇത് ഈ സാധനം വെച്ച് ഇത് വെച്ച് അടയ്ക്കുക, സ്വിച്ച് ഓൺ ആക്കുക, ഇവിടുത്തെ സ്വിച്ച് ഓൺ ആക്കുക. അപ്പോൾ നമുക്ക് എന്തോരം വേണം ഹീറ്റ് എന്നുള്ളതൊക്കെ ഇത് കൊടുക്കും. ഈ സംഭവം ഇത് വെക്കുക. കഥ ഇത് തല്ലി പൊട്ടിക്കല്ലേ, ഇത് ആവശ്യമുള്ള സാധനങ്ങളാ. ഇതും വെക്കുക, ഇതിങ്ങനെ വെക്കുക, ഞെക്കുക, കഥ. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് ചെയ്യണം. അപ്പോൾ വേഗം ചെയ്തിട്ട് വരാം. അതിന് മുന്നേ ഇയാളെ ഇവിടുന്ന് ഞാൻ എടുത്ത് മാറ്റട്ടെ, അല്ലെങ്കിൽ ഇയാളിത് മൊത്തം നശിപ്പിക്കുന്നതായിരിക്കും ഗൈസ്. പൊക്കോ. അങ്ങനെ നമ്മളിത് മൊത്തം സീലൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി എനിക്കിതിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് ഈ സാധനം ഇടാ. ഇങ്ങനെ ഇട്ട് കവർ ചെയ്തിട്ട് നമ്മൾ ഹീറ്റ് വെച്ച് ഇത് ഇതാക്കുന്നു കേട്ടോ. നമ്മുടെ ഹീറ്റർ ഇവിടെ ഓൾറെഡി ഞാൻ ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിവിടെ ഭയങ്കര തണുപ്പാണ്, അപ്പം എനിക്ക് ഒട്ടും തണുപ്പ് പറ്റുന്നില്ല, അലർജി കൂടുതലായതുകൊണ്ട്. ഞാൻ ഇത് അയ്യോ അത് പോയി ഞാൻ വെച്ചിട്ടാവേ കണ്ടോ. Look at this. ഇത് ഇങ്ങനെയായി കിട്ടും കേട്ടോ. ഇത് നല്ല രസം ഇങ്ങനെ വീട്ടിക്കുന്നത് കാണാനായി. അടുത്ത രണ്ടെണ്ണം കൂടി നമുക്ക് വേഗം തന്നെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അതേ കണ്ടോ, ഇങ്ങനെ വെറുതെ ഇതിൻ്റെ അടുത്ത് വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ പരിപാടി ഇതന്നെ ചെയ്യുന്നത് തനിയെ. ഇതിനാ അതും പോയി, ആ പോയി. ഇത് കറക്റ്റ് കിട്ടിട്ടോ. അതേനാ കണ്ടോ, നല്ല രസമില്ല ഇങ്ങനെ ചെയ്യാനായിട്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടുള്ള കാരണം എനിക്ക് നല്ല അലർജിയുടെ കുറവുണ്ട്. അല്ലെങ്കിൽ അവിടെ തുമ്മി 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 ഞാൻ മരിച്ചേനിപ്പോൾ. തോർന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് ആ സമയം കൊണ്ട് നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം ഗൈസ്. കോട്ടിട്ട് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സുഖമാണ്. ഇത് വീട്ടിൽ നിൽക്കണ ഇട്ടാൽ മതി. കോട്ടിൻ്റെ ഉള്ളിൽ കൂടി ആകുമ്പോൾ ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി വെക്കാൻ പോവുകയാണ്. ചിക്കൻ കറി വെക്കുമ്പോൾ നമ്മൾ ഇത് സിമ്പിൾ ചിക്കൻ കറി കേട്ടോ. നമ്മളുണ്ടല്ലോ ഇതെല്ലാവരും വെച്ച് നോക്കിക്കോ, സിമ്പിളാണ്, മോർ എഫക്റ്റീവാണ്. കുറച്ച് സവാളയും ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഗാർലിക് ഇതെല്ലാം അരിഞ്ഞ് നമ്മൾ ഇത് നല്ലപോലെ വാട്ടിയെടുക്കുക. പിന്നെ ഇവിടെ നല്ല തണുപ്പാന്ന് പറഞ്ഞില്ലേ, ഞാൻ ഹീറ്റർ അടക്കം വെച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അത്രയ്ക്കധികം തണുപ്പാ, എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഈ തുണി എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. പക്ഷേ എനിക്ക് നല്ല അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാനെപ്പോൾ വീഡിയോ എടുത്താലും ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വരണോ എന്തോ? ആ ശീതായി എടുക്കാൻ പറ്റില്ല ഇപ്പൊ. ഞാൻ ഇപ്പൊ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ കറി ഇതായി പോവും. ഇനി ഇതിക്ക് നമ്മൾ ആകെ ഇടുന്ന ഒരു മസാല ചിക്കൻ മസാല മാത്രമേ ഇടുള്ളൂ. പിന്നെ കുറച്ച് എന്താണ് നമ്മൾ ഇതിടും, പെപ്പറും പിന്നെ ടർമറിക് പൗഡറും, ഇത്ര മാത്രമേ നമ്മൾ ഇടുള്ളൂ കേട്ടോ. വേറെ ഇതിൽ പിന്നെ ഒരുപാട് മസാലകളൊന്നും ഇട്ടിട്ടുള്ള ഒരു സംഭവമൊന്നുമില്ല. പക്ഷേ ഇതൊന്നായി വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഞാനൊന്ന് അവിടെ വരെ പോയപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഓൾറെഡി നമ്മുടെ സവോളയൊക്കെ നല്ലപോലെ വാടി കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സാധനം ഇട്ടിട്ട്, ഈ സാധനം ഇട്ടില്ലെങ്കിൽ എൻ്റെ പൊന്നോ ഇത് ഭയങ്കരമായിട്ട് എനിക്ക് സ്മെല്ല് കയറിയിട്ട് പിന്നെ തുമ്മി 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 എനിക്ക് മതിയാവും. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാണ്ട് ഞാൻ നിൽക്കണം കേട്ടോ. പിന്നെ മീറ്റ് മസാല ഇല്ലേ, അതാട്ടോ ഇടുന്നേ ചിക്കൻ മസാലയ്ക്ക് പകരം. അത് നമ്മൾ വേറെ മസാലയൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരു 4 സ്പൂൺ മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, നമ്മളിങ്ങനെ ഇളക്കുക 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 ഇളക്കുക, ഇത് തന്നെയാണ്. ഒന്ന് നല്ല പോലെ മസാലയുടെ ആ പച്ചക്കുത്തൊക്കെ പോയി ഒന്ന് ശരിയായി വരുന്ന വരെ ഇതൊന്ന് ഇളക്കി നല്ല പോലെ ഒന്ന് മസാല മൂത്ത് വരട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ ഇട്ട് അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു ഗ്ലാസ് ഒക്കെ വെള്ളം ഒഴിച്ച് ഇതാക്കുക. എന്നിട്ട് വെന്തില്ലെങ്കിൽ മാത്രം കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ നമുക്ക് വെള്ളമായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് അത്യാവശ്യം ഒരു ഇച്ചിരിയോളം ചാറിൽ എടുക്കാം കേട്ടോ. ഇവിടെ നമ്മുടെ അരി ഒരു സൈഡിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് വെച്ച പ്ലാനാണ് ചിക്കൻ കറി വെക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ വേഗം ആവട്ടെ, നല്ല മണം വരുന്നുണ്ട്. ഈ വീഡിയോയിൽ മണം വരാനുള്ളൊരു സംഭവം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ?
നമ്മുടെ മസാല ദേ അത്യാവശ്യം നല്ല പോലെ വാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് നല്ല പോലെ വാടി ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി.
വാടി പച്ചമണം പോയോ എന്നൊക്കെ ഞാനെങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ, ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. ആ സ്മെല്ല് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോവും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് മൂത്തോ ഇല്ലയോ എന്ന്. ഞാൻ അങ്ങനെയാണ് ഇതിൻ്റെ ഈ പച്ചമണം പോയോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാറ് കേട്ടോ. പിന്നെ നമുക്ക് ആ സ്മെല്ല് ഇത്ര അടുപ്പിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് മൂത്ത് കഴിയുമ്പോൾ നല്ല സ്മെല്ല് കിട്ടും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇടാം. ചിക്കൻ കഴുകാൻ പോകണം, അത് കാരണം നമുക്ക് ഇത് ഇവിടെ ആവട്ടെ, നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ചട്ടിയുടെ ചൂടുകൊണ്ട് തന്നെ ആവുമല്ലോ. ഗൈസ്, നമ്മുടെ പരിപാടി ഈ സംഭവം എങ്ങനെയല്ലോ ഓണാക്കുക എന്നതാണ്. മൈക്കിൾ ബേബി ഉണ്ട്. മൈക്കിൾ ബേബിയാണ് ഫുള്ള്. ആ ലൈറ്റ് കത്തുന്നുണ്ടാ? ആ മൈക്കിൾ ബേബി ആണ് ഫുള്ള് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വെള്ളം ഓണാക്കാം. എന്തോരം സക്സസ്ഫുൾ ആവും എന്നൊന്നും എനിക്കറിയത്തില്ല. Because എബിയാണ് ഇത് മൊത്തം ചെയ്യാറുള്ളത്. ഇവിടെ മൊത്തം വഴുക്കി കിടക്കുക കേട്ടോ. അതാ നമുക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചേ. നമുക്കിത് ഓണാക്കി നോക്കാം. ഇതിൻ്റെ ഓണാക്കുന്നത് എവിടെയാ അതറിയോ? ഇതായിരിക്കും.
ഞാൻ തോന്നുന്നു, നോക്കി നോക്കാം. അതെ ഗൈസ്, നമ്മൾ ഇന്നലെ ഒരു പരിപാടി തുടങ്ങി വെച്ചിട്ട് അത് തീർന്നത് പിറ്റേ ദിവസമാണ്. അപ്പോൾ ദേ ഈ ഒരു മെഷീൻ കൊണ്ടാണ് നമ്മൾ ഈ മുറ്റം കാണുന്ന മുറ്റം ഫുള്ള് നമ്മൾ വൃത്തിയാക്കിയത് കേട്ടോ. ഇതൊക്കെ ഫുള്ള് അടിച്ച് കഴുകി മൊത്തം വൃത്തിയാക്കി പൂപ്പായൊക്കെ കളഞ്ഞായിരുന്നു. എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഫുള്ളും തെന്നലായിരുന്നു. ഇവിടെയൊക്കെ പൂപ്പിൽ പിടിച്ചിട്ട് കഴിഞ്ഞ ആഗസ്റ്റിൽ ഇത് ചെയ്തതാണ്. ഒരു വർഷം പോലും ആയിട്ടില്ല. പക്ഷെ നമ്മുടെ വെള്ളം മൊത്തം ഇങ്ങോട്ട് ഈ ഒരു സ്ലോപ്പിൽ കൂടിയാണ് മൊത്തം ഈ വീട്ടിൽ ഇറങ്ങി വരുന്നല്ലോ. അതുകൊണ്ടായിരിക്കാം നമുക്ക് പെട്ടെന്ന് പൂപ്പായി പിടിക്കുന്നത്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ച് അന്തുമില്ല കുന്തുമില്ല പറഞ്ഞിട്ട് ഓടി വരുന്നത് ഇങ്ങോട്ട്. അത് കാരണമാണ് മെയിനായിട്ട് ഇവിടെ മൊത്തം നമ്മൾ വൃത്തിയാക്കാന്ന് വെച്ചേ. പിന്നെ ആര് വീണാലും നമ്മൾ ആശുപത്രി കാണിക്കേണ്ടി വരും. വേദനയൊക്കെ ഒന്ന് തന്നെയാണ്. അത് കാരണം നമ്മൾ വേഗം വൃത്തിയാക്കി കേട്ടോ. നല്ല വഴുക്കലായിരുന്നു ഇവിടെ ഫുള്ളും. മൊത്തം നമ്മൾ ക്ലീൻ ചെയ്ത്, പിന്നെ പപ്പയും മമ്മിയൊക്കെ ഉണ്ടായിരുന്നു സഹായത്തിന്. അപ്പോൾ ഇതൊക്കെ ഫുള്ളും നമ്മൾ ക്ലീൻ ചെയ്തു. പിന്നെ ഇവിടെ നല്ല തെന്നലുണ്ടായിരുന്നു. ഞാൻ സ്കൂട്ടിയൊക്കെ കൊണ്ടുപോകുമ്പോഴും ഇവിടെ ഫുള്ളും തെന്നി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഫുള്ളും തെന്നി കിടക്കുമായിരുന്നു. പിന്നെ ഈ സൈഡൊക്കെ ഫുള്ളും നമുക്ക് എന്തായിരുന്നു, ഈ ഭിത്തിമൊക്കെ പായൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് മൊത്തം വൃത്തിയാക്കി. അത്രയൊക്കെ തന്നെ. ഇനിയിപ്പോൾ അങ്ങനെ നമ്മൾ വരണ വരെ ഒന്നും പ്രത്യേകിച്ച് പായലൊന്നും പിടിക്കില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ചെറിയൊരു ബാക്കി പത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം ചെയ്യാമെന്ന് വെച്ചു. 2 ദിവസം മെനക്കെട്ട പണിയായിരുന്നു ഗൈസ്, മടുത്തു പോയി. ഇനി നമുക്ക് 2 ദിവസത്തേക്ക് റെസ്റ്റ്, ഇനി ബാക്കി 2 ദിവസം കഴിഞ്ഞിട്ട്.